മറ്റൊരു പുതിയ വീഡിയോയുമായി ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ്. ഞാൻ ആദ്യമായി എല്ലാവരെയും Shobha's Flavors and Craftsലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഞാനിന്നിവിടെ വന്നിരിക്കുന്നത് എല്ലാ വീട്ടമ്മമാർക്കും ഉപകാരപ്പെടുന്ന കുറച്ച് ടിപ്സുകളുമായിട്ടാണ്. ഞാനിതിനു മുമ്പ് അപ്ലോഡ് ചെയ്ത വീഡിയോസ് കണ്ട് എനിക്ക് സപ്പോർട്ട് തരുന്ന എല്ലാവരോടും ഞാൻ നന്ദി പറയുകയാണ്. ഭാവിയിലും ഇതേപോലെ സപ്പോർട്ട് തരണം. പിന്നെ എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് വളരെ വിലയേറിയതാണ്. ആദ്യത്തെ ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ എല്ലാവരുടെ വീട്ടിലുണ്ടാകുമല്ലോ അത് ഫ്ലാസ്ക് അല്ലെങ്കിൽ വാട്ടർ ബോട്ടിൽ, അതെല്ലാം നമ്മൾക്ക് ഉള്ളിലൊരുമാതിരി കറയൊക്കെ ഉണ്ടാവും. എപ്പോഴും നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ച് വയ്ക്കുന്നതല്ലേ, അപ്പോൾ അതിലൊരുമാതിരി സ്മെല്ലും ഒക്കെ ഉണ്ടാവും. അപ്പോൾ അതില്ലാതാവാൻ എന്താണെന്ന് വെച്ചാൽ വേണ്ടതെന്ന് വെച്ചാൽ, നമ്മൾക്ക് ഒരു നാരങ്ങ എടുത്തിട്ടുണ്ട്. കുറച്ച് പഴുത്ത നാരങ്ങ ആയാലും കളർ വന്നായാലും കുഴപ്പമില്ല. എന്നിട്ട് ഈ നാരങ്ങ നമ്മൾക്ക് മുറിച്ചിട്ട് ഇതിലേക്ക് ഇടണം. അപ്പോൾ ഈ നാരങ്ങ നമ്മൾക്ക് മുറിച്ചിട്ട് ഫ്ലാസ്കിന്റെ ഉള്ളിലേക്ക് ഇട്ട് കൊടുക്കാം. പകുതി നാരങ്ങ മതി. എന്നിട്ട് നമ്മൾക്ക് ഇതിലേക്ക് ഇളം ചൂട് വെള്ളം ഒഴിച്ചു കൊടുക്കാം. കുറച്ച് ഒഴിച്ചു കൊടുക്കണം. നിറച്ച് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്കിത് മൂടി വെച്ച് ഒരു അരമണിക്കൂർ ഇങ്ങനെ വെച്ച് ഇരിക്കണം. അരമണിക്കൂർ കഴിഞ്ഞിട്ട് നമ്മൾക്ക് നല്ലോണം കഴുകി കളഞ്ഞാൽ ഉള്ളിലുള്ള കറയും ബാഡ് സ്മെല്ലും എല്ലാം പോയി കിട്ടും. എന്താ നമ്മൾ ഫ്ലാസ്കിൽ നാരങ്ങയും ചൂടുവെള്ളം എല്ലാം ഒഴിച്ച് വെച്ചിട്ട് അരമണിക്കൂർ കഴിഞ്ഞു. നമുക്ക് നല്ലോണം ഒന്ന് കുലുക്കി കഴുകി കൊടുക്കാം. പിന്നെ ഉൾവശമൊക്കെ നമുക്ക് നല്ല ക്ലീനായി കിട്ടും. പിന്നെ അതിന്റെ ഉള്ളിലൊരു ബാഡ് സ്മെല്ലുണ്ടാവില്ല, അതെല്ലാം പോയി കിട്ടും. ഇനി ഫ്ലാസ്ക്, കുട്ടികളുടെ വാട്ടർ ബോട്ടിൽ, ഇതെല്ലാം ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ചെയ്താൽ വളരെ നല്ലതാണ്. നല്ല ചൂട് വെള്ളമാണ്, അതിന്റെ ഉള്ളിലെല്ലാം ക്ലീനായി കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾക്ക് നല്ല വെള്ളത്തിൽ കഴുകിയെടുക്കാം. അങ്ങനെ നമ്മളെ ഫ്ലാസ്ക് നന്നായി ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ബാഡ് സ്മെല്ലൊന്നുമില്ല. ഇതേപോലെ ചെയ്താൽ മതി, എളുപ്പത്തിൽ ചെയ്തെടുക്കാം നമുക്കിത്. അപ്പോഴിതാ നമ്മളുടെ ഫ്ലാസ്ക് കൂടെ നല്ല ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ടിപ്സ് എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇനി നമ്മളുടെ അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഇതൊക്കെ എല്ലാവരുടെ വീട്ടിലുണ്ടാവില്ല ഇതേപോലെ ഒരു ചാർജർ അല്ലേ, എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവും. അപ്പോൾ ഇത് വേഗം ഇവിടെ ഈ ഭാഗത്താണ് ഇത് കട്ടായി പോവുക. അപ്പോൾ നമ്മളിത് വേറെ മാറ്റി വാങ്ങിക്കേണ്ടി വരും. അപ്പോൾ നമ്മൾ വാങ്ങിച്ച ഉടനെ തന്നെ പുതിയതായിരിക്കുമ്പോൾ ഇതിൽ ഇവിടെ ഇതേപോലെ ഒരു റബ്ബർ ബാൻഡ് ഇട്ട് കൊടുത്താൽ റബ്ബർ ബാൻഡ് ഇങ്ങനെ ടൈറ്റായിട്ട് ഇട്ട് കൊടുത്താൽ മതി. അപ്പോഴത് പൊട്ടിപ്പോകില്ല വേഗം. അപ്പോൾ ഇതിങ്ങനെ വളഞ്ഞ് പൊട്ടിപ്പോവില്ല. നല്ലൊരു ടിപ്പല്ലേ ഇത്, എല്ലാവർക്കും ഉപകാരപ്രദമാകുന്ന നല്ലൊരു ടിപ്പാണിത്. എല്ലാവരും എപ്പോഴും ഇത് ഈ ചാർജർ ഉപയോഗിക്കുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് ഇതിങ്ങനെ ചെയ്താൽ മതി. കണ്ടോ? അപ്പോൾ ഇതിവിടെ പൊട്ടിപ്പോയില്ല, അങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ നിൽക്കും. ഉണ്ടല്ലേ? അപ്പോൾ നല്ലൊരു ടിപ്പാണിത്. ഇതെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. എല്ലാവർക്കും വളരെ ഉപകാരപ്രദമായ നല്ലൊരു ടിപ്പാണിത്. അപ്പോൾ അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, ഇതുപോലെ എല്ലാവരുടെ വീട്ടിലുണ്ടാവും ഇങ്ങനെ മിക്സീന്റെ ജാറൊക്കെ. അപ്പോൾ അതിനുള്ളിലൊക്കെ ഓരോ കറിയൊക്കെ ഉണ്ടാവും. ഈ ജാറിന്റെ അടിയിലൊക്കെ അഴുക്കൊക്കെ ഉണ്ടാവും. ഇതിന്റെ അടിയിൽ അധികം അഴുക്കൊന്നുമില്ല, എന്നാലും കാണിക്കുകയാണ്. അപ്പോൾ നല്ലോണം ക്ലീനായി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾക്കൊരു മുട്ടേന്റെ തോടിട്ട് ഇട്ട് കൊടുക്കാം. അതിനെ കുറച്ച് പ്രില്ല് ഡിഷ് വാഷ്. അപ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇങ്ങനെ നമ്മൾ ക്ലീൻ ചെയ്ത് എടുത്താൽ മിക്സീന്റെ ഇതിന്റെ ബ്ലേഡിന്റെ മൂർച്ചയും കൂടി കിട്ടും. മിക്സി ജാറ് ക്ലീനായി കിട്ടുകയും ചെയ്യും. അപ്പോൾ നമ്മൾക്കിത് ജാറ് മൂടി വെച്ച് നല്ലോണം അടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ നമ്മൾ ഡിഷ് വാഷും പിന്നെ മുട്ടത്തോടും ചൂടുവെള്ളവും കൂടെ ചേർത്ത് നമ്മൾ നന്നായി ഇത് അടിച്ചെടുത്ത് വന്നിട്ടുണ്ട്. നല്ല പതയുണ്ട്. നമ്മൾക്കിത് നല്ലോണം ഒന്ന് കഴുകിയെടുത്തിട്ട് വരാം. അത് കണ്ടില്ല, മിക്സീന്റെ ജാറ് നല്ലോണം വെട്ടി തിളങ്ങുന്നുണ്ട്. അപ്പോൾ നല്ലൊരു ടിപ്പാണിത്. നമ്മളെപ്പോഴും മിക്സി ജാറൊക്കെ ഉപയോഗിക്കുന്നതല്ലേ, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒന്ന് ചെയ്ത് കൊടുത്താൽ ബ്ലേഡിന് മൂർച്ചയും കൂടി കിട്ടും. പിന്നെ നമ്മൾ ജാറ് നല്ല ക്ലീനായിട്ട് ഇരിക്കുകയും ചെയ്യും. അപ്പോൾ ഈ ടിപ്പ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. എല്ലാവരും ഇതേപോലെയൊക്കെ ചെയ്ത് നോക്കണം. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും ചെയ്യണം. പിന്നെ എന്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കണും കൂടെ ഒന്ന് അമർത്തണം. പിന്നീട് വരുന്ന ഓൾ ഓപ്ഷൻ കൂടെ എനേബിൾ ചെയ്താൽ ഞാൻ പിന്നീട് ഇടുന്ന എന്റെ വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ എല്ലാം നിങ്ങൾക്ക് കിട്ടും. Shobha's flowers and crafts വീക്ഷിച്ച എല്ലാവർക്കും നന്ദി. മറ്റൊരു പുതിയ വീഡിയോ ആയി വരുന്നത് വരെ എല്ലാവർക്കും ബായ്.